അസ്സലാമു അലൈക്കും. Sabeenas Homely Kitchen എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ ചൂട് കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് എല്ലാവർക്കും വിയർപ്പ് കുരുവും ചൊറിച്ചിലും വേദനയും ഭയങ്കര അസ്വസ്ഥതയൊക്കെയാണല്ലേ. കൂടുതലും വിയർപ്പ് കുരുവൊക്കെ ഉണ്ടാകുന്നത് പുറത്ത് പോയിട്ട് വരുന്നവർക്കും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആയിരിക്കും കൂടുതലും വിയർപ്പ് കുരു കാണുന്നത്. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് തന്നെ ചെയ്ത് മാറ്റാൻ പറ്റുന്ന നല്ല കുറച്ച് ടിപ്സുകളാണ് കാണിക്കുന്നത്. അപ്പം വിയർപ്പ് കുരു ഒരു ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ അസ്വസ്ഥതകളൊക്കെ പോകും. ആദ്യമായിട്ട് കുഞ്ഞുങ്ങളുടെ വിയർപ്പ് കുരു മാറാനായിട്ട് എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം നമുക്കൊരു 2-3 സ്പൂൺ തേങ്ങ ചിരകിയതാണ് വേണ്ടത്. അപ്പോൾ ഈ തേങ്ങ ചിരകിയത് നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് അമർത്തി തിരുമ്മിയതിന് ശേഷം ഇതിലേക്ക് ഒരു 2-3 സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ തിരുമ്മി ഇതിൻ്റെ പാലെടുക്കണം. ഒരുപാടൊന്നും വേണ്ട, ഒരു 3-4 സ്പൂൺ തേങ്ങാപ്പാൽ മതിയാവും, കുഞ്ഞുങ്ങൾക്ക് തേക്കാനല്ലേ. ഇത് തേച്ച് കഴിയുമ്പോൾ തന്നെ നല്ലൊരു ക്രീം പരുവത്തിൽ കുട്ടികളുടെ ദേഹത്തിരിക്കും. അതിനുശേഷം നമുക്ക് ഇത് ഉണങ്ങിയതിന് ശേഷം കുട്ടികളെ വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകിക്കളഞ്ഞാൽ മതി. ഇനി കുട്ടികളെ നമ്മൾ ഒരു 3 പ്രാവശ്യമെങ്കിലും ഡെയിലി കുളിപ്പിക്കണം. അപ്പം ആദ്യം നമുക്ക് ചൂടുവെള്ളത്തിലാണ് പിള്ളേരെ കുളിപ്പിക്കുന്നതെങ്കിൽ ആദ്യം തണുപ്പ് മാറിയ വെള്ളം ഒഴിച്ചതിന് ശേഷം വേണം തണുത്ത വെള്ളം അവരുടെ ദേഹത്തൊഴിക്കാൻ. അപ്പം ഒരു പ്രാവശ്യം സോപ്പ് തേച്ചാൽ മതി. എപ്പോഴും നമ്മളിതുപോലെ കഴിക്കുമ്പോൾ സോപ്പ് തേക്കണമെന്നൊന്നുമില്ല. അപ്പോൾ കുട്ടികളൊരു 3 പ്രാവശ്യമെങ്കിലും കുളിപ്പിക്കണം. അപ്പം ഇതുപോലെ തേങ്ങാപ്പാൽ എടുത്തു വെച്ചാൽ മതി. എന്നിട്ട് അത് തേച്ച് കൊടുത്ത് കുളിപ്പിക്കുകയാണെങ്കിൽ അവരുടെ ചൊറിച്ചിലും അസ്വസ്ഥതയൊക്കെ മാറി വിയർപ്പുകുരു വളരെ പെട്ടെന്ന് തന്നെ മാറുന്നതാണ്. അതുപോലെ തന്നെ വെയിലത്തൊക്കെ കളിച്ചിട്ട് വരുന്ന കുട്ടികളാണെങ്കിൽ ഉടനെ തന്നെ തണുത്ത വെള്ളം കുടിക്കാനോ അതുപോലെ തന്നെ കുളിപ്പിക്കുകയോ ഒന്നും ചെയ്യരുത്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം വെള്ളം കുടിക്കാനും അതുപോലെ തന്നെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യാവുള്ളൂ. ഇനി നമ്മളാണെങ്കിലും പുറത്ത് പോയിട്ട് വന്ന ഉടനെ തണുത്ത വെള്ളം കുടിക്കുകയോ തണുത്ത വെള്ളത്തിൽ കുളിക്കുകയോ ചെയ്യരുത്. ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം വേണം തണുത്ത വെള്ളത്തിൽ കുളിക്കാനും കുടിക്കാനുമൊക്കെ. ചില കുട്ടികളെ നമ്മൾ എപ്പോഴും ചൂടുവെള്ളത്തിലായിരിക്കും കുളിപ്പിക്കുന്നത് അല്ലേ. അപ്പം ഇങ്ങനത്തെയൊക്കെ അവസരത്തിൽ ഇതുപോലെയുള്ള ചൂട് സമയത്ത് നല്ല ചൂടുവെള്ളത്തിൽ കുട്ടികളെ കുളിപ്പിക്കരുത്. തണുപ്പ് മാറിയ വെള്ളത്തിൽ വേണം കുളിപ്പിക്കാനായിട്ട്. തണുപ്പ് മാറിയ വെള്ളം ദേഹത്തൊഴിച്ചതിന് ശേഷം വേണം തണുത്ത വെള്ളത്തിൽ ഒരു 2-3 കപ്പ് തണുത്ത വെള്ളമെങ്കിലും അവരുടെ ദേഹത്ത് ഒഴിച്ച് വിടണം. ചൂടുകുരു ഉള്ള കുട്ടികളുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഇനി വലിയവർക്കാണെങ്കിൽ മോര്, നല്ല തണുത്ത മോര് വിയർപ്പ് കുരുവുള്ള സ്ഥലത്തൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അതൊന്ന് ഉണങ്ങി വരുന്ന സമയത്ത് സോപ്പിടാതെ തന്നെ അത് നല്ല വെള്ളം ഒഴിച്ച് തന്നെ കഴുകി കഴുകി കളഞ്ഞാൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വിയർപ്പ് കുരുവും അതുപോലെ തന്നെ ചൊറിച്ചിലും വേദനയൊക്കെ മരുന്ന് വാങ്ങിക്കാതെയും പൗഡർ ഇടാതെ തന്നെയൊക്കെ മാറുന്നതാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അന്ന് തന്നെ റിസൾട്ട് കിട്ടും. മോര് നമ്മുടെ ത്വക്കിനെ നല്ല എപ്പോഴും നല്ല ക്ലിയറായിട്ടിരിക്കാനും നല്ല വൃത്തിയോടെ ഇരിക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ആര്യവേപ്പിൻ്റെ ഇലയില്ലേ, ആര്യവേപ്പിൻ്റെ ഇല തിളപ്പിച്ചിട്ട് ആ വെള്ളം നമ്മൾ കുളിക്കുന്ന വെള്ളത്തിലൊഴിച്ചിട്ട് ആ വെള്ളത്തിൽ കുളിക്കുകയാണെങ്കിലും വിയർപ്പ് കുരു തടയാനും അതുപോലെ തന്നെ ചൊറിച്ചിലും വേദനയൊക്കെ മാറാനും സഹായിക്കുന്നതാണ്. ഒരുപാട് വിയർപ്പ് കുരുവൊക്കെ ഉള്ളവർ ആര്യവേപ്പിൻ്റെ ഇല നല്ല ലൂസായിട്ട് അരച്ച് തേച്ച് കുളിക്കുന്നതും വളരെ നന്നായിരിക്കും. പിന്നെ ജോലിക്കൊക്കെ പോയിട്ട് വരുന്നവരാണെങ്കിൽ മുഖം എപ്പോഴും കരുവാളിച്ചിരിക്കുമല്ലോ ഈ വെയിലൊക്കെ കൊണ്ട് വരുമ്പോഴത്തേനും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ഫേസ് പാക്കാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ തേങ്ങ ചിരണ്ടിയിട്ട് വലിച്ചെറിയുന്ന ചിരട്ടയുണ്ടല്ലോ, ചിരട്ട കഴുകി നല്ല ക്ലീനായിട്ട് എടുത്തതിന് ശേഷം ഈ ചിരട്ടയുടെ അകത്ത് പൊടിയുണ്ടല്ലോ, ഇതാ ഇങ്ങനെ ഒരു അരവുള്ള ഒരു സ്പൂണാണെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ പൊടി നന്നായിട്ട് കിട്ടുവേ. ഒട്ടും പാടില്ല. ഇതാ ഇങ്ങനെ ഇതുപോലെ ചെയ്താൽ മതി. നമുക്ക് മുഖത്ത് തേക്കാൻ ഒരു ശകലം മതിയല്ലോ. ഇനി നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ ഇതിൻ്റെ പൊടി ഇങ്ങനെ വീണ് കിട്ടും. ഈ തേങ്ങയുടെ ചിരട്ടയുടെ പൊടി ഇതുപോലെ എടുത്ത് തേച്ചാൽ നമ്മുടെ മുഖത്തെ കരുവാളിപ്പും അതുപോലെ തന്നെ കറുത്ത പാടുകളും കണ്ണിൻ്റെ അടിയിലെ പാടുകളൊക്കെ മാറുന്നതാണ്. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. വളരെ എളുപ്പത്തിൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. ഇനി നമുക്ക് ഇതിനകത്ത് ഒരു 4-5 ഡ്രോപ്പ് ചെറുനാരങ്ങയുടെ നീര് കൂടി ചേർക്കാം. ചെറുനാരങ്ങയുടെ നീര് നമ്മുടെ മുഖത്തിന് നല്ലൊരു തിളക്കവും അതുപോലെ തന്നെ കളറും ഒക്കെ കിട്ടുന്ന ഒന്നാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് തേനാണ്. ഒരു അര ടീസ്പൂൺ തേനും കൂടി ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. തേനിൻ്റെ ഔഷധ ഗുണങ്ങളൊന്നും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ തലമുടിക്കും ഫേസിനും ശരീരത്തിനും ഒക്കെ നല്ലൊരു ഗുണം കിട്ടുന്ന ഒന്നാണ് ഈ തേന്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല ഒന്നാണ് തേന്. രാവിലെ ചെറു ചൂടുവെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ തേനും അതുപോലെ തന്നെ ഒരു 3-4 ഡ്രോപ്പ് നാരങ്ങാ നീരും കൂടി ഒഴിച്ച് കുടിച്ചാൽ ഒരുപാട് അസുഖങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി മുഖത്ത് പുരട്ടിയതിന് ശേഷം ഒരു 5 മിനിറ്റ് മുഖത്ത് വെച്ചിട്ടൊന്ന് തണുത്ത വെള്ളത്തിൽ കഴുകി നോക്കുക.
ഉടനെ റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. ഇനി നമുക്ക് നമ്മുടെ റൂം തണുപ്പിക്കാനായിട്ട് ഫ്രീസറിൽ ഇതുപോലൊരു വലിയ പാത്രത്തിൽ ഐസ് വെള്ളം വെച്ചതിന് ശേഷം ഐസാവുമ്പോൾ ഇതുപോലെ ഒരു തുണി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിരുന്നാൽ മതി. ഇത് നമ്മൾ വെക്കുമ്പോൾ നേരെ ഫാനിൻ്റെ അടിയിൽ വെക്കുകയാണെങ്കിൽ ഈ ഫാനിൻ്റെ കാറ്റടിച്ച് ഇത് നല്ല തണുപ്പാകും നമ്മുടെ റൂമിന്. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ വെള്ളം വെക്കുമ്പോഴത്തേനും അതിലേക്ക് ചിരട്ട, എത്ര ചിരട്ട ഇട്ടാലും നമ്മുടെ പാത്രത്തിൽ എത്ര ചിരട്ട കൊള്ളുവോ അത്രയും ചിരട്ടയിട്ട് ഇതുപോലെ വെക്കുകയാണെങ്കിൽ നമ്മുടെ ഐസ് വെള്ളമായാലും വെള്ളത്തിൻ്റെ തണുപ്പ് മാറിയാലും ചിരട്ടയുടെ തണുപ്പ് മാറുകയില്ല. ചിരട്ട തണുത്ത് തന്നെ ഇരിക്കും. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയാൽ നമ്മുടെ റൂമൊക്കെ നന്നായിട്ട് കൂളായി കിട്ടും. AC ഇല്ലെങ്കിൽ പോലും നമ്മുടെ റൂം നന്നായിട്ട് കൂളായി കിട്ടുമേ. അതുപോലെ തന്നെ ഇതുപോലത്തെ ഐസ് പാക്ക് ഉണ്ടല്ലോ, ഇത് ഇനി ഇതുപോലത്തതില്ല, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലത്തതില്ല എങ്കിൽ നമ്മൾ സാധാരണ സോസ് വാങ്ങിക്കുന്നതോ ഹാൻഡ് വാഷൊക്കെ വാങ്ങിക്കുന്നതോ ഇതുപോലത്തെ ഒരു ഇതുണ്ടല്ലോ, ഇതിനകത്ത് ഇത് തീരുന്നത് നമ്മൾ കളയാതെ എടുത്ത് വെച്ചിട്ട് ഇതിനകത്ത് വെള്ളം നിറച്ച് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഈ വേർപ്പ് കുരു കൊണ്ടുണ്ടാകുന്ന ചൊറിച്ചിലുള്ള ഭാഗത്ത് ഇത് വെച്ചാൽ മതി. അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ അവർ വീഴുകയോ ഓടുമ്പം കാല് തട്ടുകയോ നെറ്റി മുഴക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതെടുത്ത് വെക്കാം. ചൊറിച്ചിലുള്ള ഭാഗത്ത് ഇത് വെക്കുകയാണെങ്കിൽ നല്ല ആശ്വാസം കിട്ടും. ഇനി ഇത് നിങ്ങളുടെ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കുപ്പിയുണ്ടല്ലോ, മിനറൽ വാട്ടർ വാങ്ങിക്കുന്ന കുപ്പിയൊക്കെ വെള്ളം നിറച്ച് ഫ്രീസറിൽ വെച്ചതിന് ശേഷം ഒരു ടവൽ ചുറ്റിയിട്ട് അത് നമ്മുടെ ചൊറിച്ചിലുള്ള ഭാഗത്ത് വെച്ചാൽ മതി. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ചിരട്ട കൊണ്ട് നമുക്ക് ഇത്രയൊക്കെ ഉപകാരമുണ്ടെന്ന് പിന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇതൊക്കെ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പം എപ്പോഴും എല്ലാ ചിരട്ടയും വലിച്ചെറിയാതെ കുറച്ച് ചിരട്ട നമുക്ക് നമ്മുടെ ആവശ്യത്തിനായിട്ട് സൂക്ഷിച്ചു വെച്ചാൽ ഇതുപോലെയൊക്കെ ചെയ്യാം. അപ്പം വേർപ്പുകുരു മാറാനൊക്കെ നിങ്ങളിത് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.